എല്ലാവർക്കും പഞ്ചതന്ത്രം കഥകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ ദന്തിലൻ്റെ കഥ പറയാൻ ആരംഭിക്കുന്ന ഭാഗമാണ് കേട്ടത് അല്ലേ? സഞ്ജീവകൻ ചോദിച്ചു, ആരാണ് ഈ ദന്തിലൻ എന്ന്. അപ്പോൾ ആ ദന്തിലൻ എന്ന് പറഞ്ഞ വ്യാപാരിയുടെ കഥ ദമനകൻ സഞ്ജീവകനോട് പറയുകയാണ്. വർദ്ധമാന നഗരത്തിൽ ദന്തിലൻ എന്ന് മഹാധനികനായ, വലിയ ധനികനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. രാജാവിൻ്റെയും പ്രജകളുടെയും ഒക്കെ അഭിപ്രായങ്ങൾ ഒരുപോലെ നോക്കുന്ന നല്ല സമർത്ഥനായ ഒരാളായിരുന്നു ഈ ദന്തിലൻ. ആ ആ ആളെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ ദന്തിലൻ മകളുടെ വിവാഹം ഗംഭീരമായിട്ട് നടത്തി. രാജാവിനെയും രാജ്ഞിയും രാജാവിൻ്റെ സേവകന്മാരെയും എല്ലാവരെയും ക്ഷണിച്ചു, സി നന്നായിട്ട് സൽക്കരിച്ചു. അതിൻ്റെ ഇടയിൽ രാജധാനി അടിച്ചു വാരുന്ന ഗോരംഭൻ എന്ന് പറഞ്ഞ ഒരാൾ, അയാൾക്ക് അർഹതയില്ലാത്ത ഒരു സ്ഥാനത്ത് കയറിയിരുന്നു. രാജധാനിയാണ് അടി അടിച്ചു വാരുന്നത്. രാജധാനിയിലാണെങ്കിലും വേറെ എവിടെയെങ്കിലും ആണെങ്കിലും അടിച്ചു വാരുന്നവർക്ക് അവരുടേതായ ഒരു സ്ഥാനമുണ്ട് അല്ലേ? ആ ആ സ്ഥാനത്തല്ലാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനത്ത് കയറിയിരുന്നപ്പോൾ ദന്തിലന് ശുണ്ഠി വന്നു. അവനെ കഴുത്തിന് പിടിച്ച് തള്ളിയിറക്കി പറഞ്ഞയച്ചു. അപ്പോൾ ഗോരംഭന് അതൊരു അപമാനമായി. അയാൾക്ക് ഉറക്കമില്ലാണ്ടായി ഇയാളിങ്ങനെ ഈ ദന്തിലൻ ഇങ്ങനെ ചെയ്തപ്പോൾ. അങ്ങനെ ഉറക്കമില്ലാണ്ട് കിടന്ന് ആലോചിച്ചു, ഈ കള്ളച്ചെട്ടിയാരോട് രാജാവിനുള്ള ഇഷ്ടം ഇല്ലാണ്ടാക്കണം, അതിനിപ്പോൾ എന്താണ് ഒരു വഴി? ഇങ്ങനെ അവന് ഈ വ്യാപാരിയെ കഷ്ടപ്പെടുത്താൻ എന്താണൊരു വഴി എന്നങ്ങനെ ആലോചിച്ച് ഉറക്കമില്ലാണ്ടായി അയാൾക്ക്. അയാളെ ഉപദ്രവിക്കാനുള്ള ശക്തിയൊന്നും ഇയാൾക്കില്ല. ഒരു പാവം അടിച്ചു വാരലുകാരനാണ്. ആ അതുകൊണ്ട് ശക്തിയില്ലാത്തവൻ ശക്തിയുള്ളവനോട് കോപിക്കുന്നത് ഒരു നാണം കെട്ട പണിയാണ് എന്ന് ഈ ഗോരംഭന് അറിയുകയും ചെയ്യാം. ഒരു ദിവസം പുലർച്ചയ്ക്ക് രാജാവ് മയങ്ങി അങ്ങനെ കിടക്കുമ്പോൾ ഗോരംഭൻ രാജാവിൻ്റെ മുറി അടിച്ചു വാരാൻ തുടങ്ങി. രാജാവ് എണീറ്റ് ഒരു മയക്കത്തിലാണ്, രാവിലെ എണീറ്റിട്ടില്ല. അപ്പോൾ കട്ടിലിൻ്റെ അടുത്തെത്തിയപ്പോൾ അവൻ പറഞ്ഞു, അയ്യയ്യോ എന്തൊരു കഷ്ടമാണ്, ദന്തിലനുണ്ട് രാജ്ഞിയെ കെട്ടിപ്പിടിക്കണു എന്ന് പറഞ്ഞു. നുണ രാജാവിനെ ദന്തിലനോട് രാജാവിന് ദേഷ്യം വരണം, അതാണ് അവൻ്റെ ഉദ്ദേശം. അപ്പോൾ അയ്യയ്യോ എന്തൊരു കഷ്ടമാണ്, ദന്തിലൻ കണ്ടില്ലേ രാജ്ഞിയും കെട്ടിപ്പിടിച്ചിരിക്കണു എന്ന് പറഞ്ഞു. രാജാവ് വലിയ ചാടി എണീറ്റു. എന്താ ഗോരംഭ നീ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിച്ചു. ഗോരംഭൻ ആകെ പരിഭ്രമം നടിച്ചിട്ട്, പ്രഭോ, ഞാനേ രാത്രി മുഴുവനും ചൂത് കളിക്കുകയായിരുന്നു. ഇപ്പോൾ ഉറക്കപ്പിച്ചിൽ എന്താ പറഞ്ഞതെന്ന് എനിക്ക് നിശ്ചയമില്ല, ഉറക്കമില്ലാണ്ടിരിക്കുകയായിരുന്നു, ഉറക്കപ്പിച്ചാണ്. അപ്പോൾ അതെന്താ പറഞ്ഞതെന്ന് എനിക്ക് നല്ല ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അപ്പം രാജാവ് ഇങ്ങനെ ആലോചിച്ചു, ഗോരംഭനും ദന്തിലനും കൊട്ടാരത്തിൽ എവിടെ പോവാനും ഒരു തടസ്സവുമില്ല. ഗോരംഭൻ എന്ന് പറഞ്ഞാൽ അടിച്ചുവാരലുകാരനായ കാരണം എല്ലായിടത്തും കയറാൻ അനുവാദമുണ്ട്. അതുപോലെ ദന്തിലനും അതുപോലെയുള്ള അധികാരമുണ്ട്, എവിടെ വേണമെങ്കിലും കയറാമെന്നുള്ള അധികാരമുണ്ട്. ആ ദന്തിലൻ ദേവിയെ ആശ്ലേഷിക്കണു, അതിപ്പോൾ ഇവൻ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ പകല് കണ്ട കാര്യങ്ങളാണല്ലോ സ്വപ്നത്തിൽ പറയണത്. അല്ലെങ്കിലും ഈ സ്ത്രീകൾക്ക് ആരോടെങ്കിലും ഒരു ഒരു ആരോടും ഇല്ല ഒരു പ്രത്യേകത, എത്ര പുരുഷന്മാരെ കിട്ടിയാലും ഇല്ല ഒരു സംതൃപ്തി എന്നൊക്കെ രാജാവ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഒരുവൾക്ക് തന്നോട് അനുരാഗമുണ്ട് എന്ന് കരുതുന്ന ഒരു മൂഢൻ അവളുടെ കളിപ്പാവയായി തീരും. സ്ത്രീക്ക് പ്രാപിക്കാൻ പാടില്ലാത്തവനൊന്നുമില്ല എന്നാണ് രാജാവ് ആലോചിക്കുന്നത്. അന്ന് മുതൽ ദന്തിലൻ രാജധാനിയിൽ കയറരുത് എന്ന് രാജാവ് അങ്ങോട്ട് കൽപ്പന വിട്ടു. ഇങ്ങനെ ഈ തെറ്റിദ്ധാരണയുടെ കാരണം അറിയാതെ ദന്തിലനാകെ വിഷമായി. ദന്തിലൻ പാവം ഒന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും രാജാവിന് വിരുദ്ധായി വിരോധമായിട്ട് ഒന്നും ചെയ്തിട്ടുമില്ല. ഞാൻ അയാളിങ്ങനെ ആലോചിച്ചു, ഞാൻ രാജാവിനോ രാജാവിൻ്റെ ബന്ധുക്കൾക്കോ അപ്രിയം ചെയ് ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും എന്തിനാണ് എന്നോട് ഈ ദേഷ്യം? നമ്മളും അങ്ങനെ വിചാരിക്കാറുണ്ട് അല്ലേ? ചില ആൾക്കാർ നമ്മളോട് ഒരു കാര്യമില്ലാണ്ട് ദേഷ്യപ്പെടും, നമ്മളെപ്പറ്റി നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെപ്പറ്റി പറയും, അപവാദം പറയും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് വലിയ സങ്കടമാവും അല്ലേ? അത് തന്നെയാണ് ഇപ്പോൾ ദന്തിലനും പറ്റിയത്. ഞാൻ ആ ആ ആൾക്ക് ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ലല്ലോ നമ്മൾ വിചാരിക്കാറില്ലേ നമുക്കങ്ങനെ അനുഭവമാവുമ്പോൾ. അതുപോലെ ദന്തിലനും സങ്കടമായി. അപ്പോൾ അയാൾ വിചാരിച്ചു, രാജാക്കന്മാർക്ക് സ്ഥിരമായിട്ട് ആരോടും ഒരു ഒരു സൗഹൃദമൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അങ്ങനെ വിചാരിച്ചവൻ സമാധാനിച്ചു. ദന്തിലൻ കൊട്ടാരവാതിൽക്കൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കണത് കണ്ടിട്ട് ഗോരംഭൻ അടിച്ചുവാരലുകാരൻ ചെന്നു ചിരിച്ചോണ്ട് കൊട്ടാരം കാവൽക്കാരനോട് പറഞ്ഞ്, കൊട്ടാരം കാവൽക്കാരൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, അയാളോട് പറഞ്ഞു, സൂക്ഷിക്കണം, ഈ ദന്തിലൻ കൊല്ലിനും കൊലയ്ക്കും അധികാരമുള്ളവനാണ്. അദ്ദേഹത്തെ എങ്ങാനും തടഞ്ഞു നിർത്തിയാൽ അന്ന് എന്നെ ചെയ്ത പോലെ നിങ്ങളെയും കഴുത്തിന് പിടിച്ച് പുറത്താക്കും എന്ന് പറഞ്ഞു. അത് കഴുത്തിന് പിടിച്ച് പുറത്താക്കിയില്ലോ ദന്തിലൻ.
നമ്മുടെ ഗോരംഭനെ. അതുപോലെ നിന്നെയും ചെയ്യും, അയാൾക്ക് ഇഷ്ടമില്ലാത്തത് എന്തെങ്കിലും ചെയ്താൽ നിന്നെയും കഴുത്തിന് പിടിച്ച് പുറത്താക്കുമെന്ന് ഓർത്തോ എന്ന് ആ കൊട്ടാരം കാവൽക്കാരനോട് പറയുകയാണ് ഗോരംഭൻ. അത് കേട്ടപ്പോൾ സംഭവിച്ചതെല്ലാം ഗോരംഭൻ്റെ പണിയാന്ന് തന്നെ ദന്തിലന് മനസ്സിലായി. എന്നെ പറ്റിച്ചത് ഗോരംഭനാണ് എന്ന് ദന്തിലന് ഉറപ്പായി. സേവകൻ ചെറ്റയും വിഡ്ഢിയും ഒക്കെ ആണെങ്കിലും അവനെയും പൂജിക്കണല്ലോ, അവനെയും അവ അവര് ഒരു വി നമുക്ക് അടിച്ചു വാരാൻ വരുന്നത് ഒരു വിഡ്ഢിയും ഒരു ഒരു കഴിവില്ലാത്തവരും ഒക്കെ ആണെങ്കിലും അവരെയും ബഹുമാനിക്കണം, അവരെ ബഹുമാനിക്കേണ്ടതുപോലെ അവരെ ബഹുമാനിക്കണം എന്നാണ് ദന്തിലൻ പറയണത്. അപ്പോൾ ദന്തിലൻ അന്ന് രാത്രി തന്നെ ഗോരംഭനെ രഹസ്യമായിട്ട് വിളിച്ചു. ഒരൊന്നാന്തരം രണ്ട് മുണ്ടൊക്കെ എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഗോരംഭ, ഞാൻ താങ്കളെ അപമാനിച്ചത് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കഴുത്തിന് പുറത്ത് കഴുത്തിന് പിടിച്ച് തള്ളിയതേ ഒക്കെ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗോരംഭന് സന്തോഷമായി. സാരല്ല, ഞാൻ എൻ്റെ ബുദ്ധി മോശം ബുദ്ധിപ്രഭാവം കൊണ്ട് അങ്ങേക്ക് രാജപ്രീതി തിരികെ മേടിച്ച് തരാം എന്ന് പറഞ്ഞു. എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ അങ്ങേക്ക് രാജാവിൻ്റെ പ്രീതി മേടിച്ച് തരാം, വീണ്ടും രാജാവിൻ രാജാവിന് അങ്ങേക്ക് പ്രീതി ഉണ്ടാവാനുള്ള വഴി ഞാൻ ചെയ്യാം എന്നാണ്. പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് രാജാവ് ഇങ്ങനെ പണ്ടത്തെ പോലെ ഇങ്ങനെ മയങ്ങി കിടക്കുമ്പോൾ ഗോരംഭൻ വന്ന് മുറി അടിച്ചു വാരാൻ തുടങ്ങി. അപ്പം കട്ടിലിൻ്റെ അടുത്തെത്തിയപ്പോൾ അവൻ പറഞ്ഞു, അയ്യയ്യോ എന്തൊരു കഷ്ടം, നമ്മുടെ മഹാരാജാവുണ്ട് കക്കൂസിലിരുന്ന് വെള്ളരിക്ക തിന്നണൂന്ന്. രാജാവ് അപ്പം ദേഷ്യത്തോടെ എണീറ്റു. എടാ ഗോരമ്പ, നീ എന്താ അസംബന്ധാണ് ഈ പറയണേ എന്ന് ചോദിച്ചു. ഞാൻ കക്കൂസിലിരുന്ന് വെള്ളരിക്ക തിന്നണ നീ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗോരമ്പൻ പരിഭ്രമം നടിച്ചു. എന്നിട്ട്, പ്രഭോ, ഞാനേ രാത്രി മുഴുവൻ ചൂത് കളിക്കായിരുന്നു, ഇപ്പം ഞാൻ ഈ ഉറക്കപ്പിച്ചിൽ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, ഓർമ്മയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാജാവ് ആലോചിച്ചു, ഞാനേ പൂർവജന്മ കഴിഞ്ഞ ജന്മത്തിൽ പോലും ഇത്രയും വൃത്തികെട്ടൊരു പണി ചെയ്തിട്ടില്ല, കക്കൂസിലിരുന്ന് ആരെങ്കിലും എന്തെങ്കിലും തിന്നോ, എന്നിട്ട് ഈ വിഡ്ഢി ഇങ്ങനെയൊക്കെ പറയുന്നു, ദന്തിലൻ്റെ കാര്യം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും ഇവൻ പറഞ്ഞത്. ഇപ്പം രാജാവ് രാജ്ഞിയുടെ അടുത്ത് ഇവൻ ഇരിക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞതൊക്കെ ഇതുപോലെ നുണ പറഞ്ഞതായിരിക്കും, ഇതുപോലെ ഉറക്കപ്പിച്ചിൽ പറഞ്ഞതായിരിക്കും. അപ്പോൾ രാജാവ് ഉടൻ തന്നെ ദന്തിലനെ വിളിച്ച് വസ്ത്രവും ആഭരണവും ഒക്കെ കൊടുത്ത് സന്തോഷിച്ച് പഴയ സ്ഥാനത്തി സ്ഥാനങ്ങളൊക്കെ നൽകി. ഇതാണ് ദന്തിലൻ്റെ കഥ. അപ്പോൾ പിങ് ദമനകൻ പിങ്കളനോട് പറയാണ് പിങ്കളകനോട് പറയാണ്, അല്ല സഞ്ജീവകനോട് പറയുകയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഉത്തമനെയും മധ്യമനെയും മാത്രമല്ല അധമനെയും പൂജിക്കാത്തവൻ സ്ഥാനഭ്രഷ്ടനാ ഭ്രഷ്ടനാവും എന്ന്. അതാന്ന് വെച്ചാൽ അടിച്ചുവാരലുകാരനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയത് കൊണ്ട് ഇങ്ങനെയൊക്കെ ദന്തിലന് സംഭവിച്ചു അല്ലേ? അവരെന്ത് നീച പണിയും ചെയ്യും എന്നാണ് പറയണത്. അവർക്ക് ദേഷ്യം വന്നാൽ, കഴിഞ്ഞ കഥയിലും പറഞ്ഞു, ഓരോ നമ്മൾക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മൾ പുറത്താക്കുവോ അല്ലെങ്കിൽ അവർക്ക് പുറത്ത് പോവേണ്ടി വരുവോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ നശിപ്പിക്കാനേ നോക്കുള്ളൂ എന്നാണ് പറയണത്. അത് ഒരു നമുക്കുള്ള ഒരു ഉപദേശമാണ്. അപ്പം സഞ്ജീവകൻ പറഞ്ഞു ശരിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ദമനകൻ സഞ്ജീവ സഞ്ജീവകനെയും കൂട്ടി പിങ്കളകൻ്റെ അടുത്തേക്ക് പോയി. സഞ്ജീവകൻ സിം പിങ്കളകനെ നമസ്കരിച്ച് അങ്ങനെ തൊഴുതു നിന്നു. പിങ്കളകൻ്റെ കുശലാന്വേഷണം ഒക്കെ ഉത്തര അങ്ങനെ കുശലാന്വേഷണമൊക്കെ നടത്തി പിങ്കളകൻ സഞ്ജീവകനോട്. അപ്പം സഞ്ജീവകൻ താൻ ഈ കാട്ടിൽ വരാനുണ്ടായ സാഹചര്യമൊക്കെ വിവരിച്ചു പറഞ്ഞു. എങ്ങനെയാണ് ഞാൻ ഈ കാട്ടിൽ വന്ന് പെട്ടത് എന്നൊക്കെ സഞ്ജീവകൻ പറഞ്ഞു. ഇങ്ങനെ എനിക്ക് കാല് പൂന്തിപ്പോയി അല്ലേ, അങ്ങനെയല്ലേ പിങ്കളകൻ ആ കാട്ടിൽ വന്ന് പെട്ടത്. വ്യാപാരി അയാളെ അവനെ ഇട്ടിട്ട് പോയി. അപ്പോൾ എനിക്ക് അഭയം നൽകണം എന്ന് പറഞ്ഞു പിങ്കളകനോട്. അപ്പോൾ പിങ്കളകൻ സമാധാനിപ്പിച്ചു, ഭയപ്പെടുകയൊന്നും വേണ്ട, ഇഷ്ടം പോലെ ഇവിടെ നടക്കാം, എപ്പോഴും എൻ്റെ അടുത്ത് തന്നെ നിന്നാൽ നിനക്ക് പേടിക്കാൻ ഒന്നും ഉണ്ടാവില്ല. എൻ്റെ ആ ചുറ്റുവട്ടത്തുനിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റും, ഞാൻ എൻ്റെ കണ്ണുവട്ടത്തുണ്ടാവണം എന്ന് ഞാൻ നമ്മൾ പറയാറില്ലേ, കുട്ടികൾ കളിക്കാൻ പോകുമ്പോഴേ നമ്മൾ പറയാറില്ലേ, ആ ദൂരേക്കൊന്നും പോകരുത്, ഇവിടെ തന്നെ ഉണ്ടാവണം, ഇവിടെ തന്നെ നിന്ന് കളിക്കണം കേട്ടോ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അതുപോലെയാണ് പിങ്കളകൻ സഞ്ജീവകനോട് പറയണത്. അപ്പോൾ പിങ്കളകൻ ദമനകനെയും കരടകനെയും ഒക്കെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് സഞ്ജീവകനോടൊപ്പം സൽക്കഥകളും പറഞ്ഞ് അങ്ങനെ സുഖമായിട്ടിരുന്നു. ശാസ്ത്രങ്ങൾ പഠിച്ചവനും അതുപോലെ ബുദ്ധിശാലിയും ഒക്കെയായ സഞ്ജീവകൻ പിങ്കളകനെ കാട്ട് കാട്ടിലെ സമ്പ്രദായങ്ങൾ വിട്ടിട്ട് നാട്ടിലെ മര്യാദകൾ അനുഷ്ഠിക്കാൻ പഠിപ്പിച്ചു. എന്താണെന്ന് വെച്ചാൽ പിങ്കളകൻ കാട്ടിൽ വളർന്നവനാണ്. ആ പിങ്കളകന് കാട്ടിലെ മര്യാദകളെ അറിയുള്ളൂ. പക്ഷേ സഞ്ജീവകന് നാട്ടിലെ മര്യാദകൾ അറിയാം. അപ്പോൾ നാട്ടിലെ മര്യാദകൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് പിങ്കളകന് സഞ്ജീവകൻ പറഞ്ഞു കൊടുത്തു എന്ന് ചുരുക്കം. അവരിങ്ങനെ എപ്പോഴും തനിച്ചിരുന്നിട്ട് അവർ രണ്ടുപേരും മാത്രമായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചു. ബാക്കി മൃഗങ്ങൾക്കൊന്നും അങ്ങോട്ട് ചെല്ലാൻ തന്നെ പാടില്ല എന്നായി. അതുമല്ല, സിംഹം സിംഹത്തിൻ്റേതായ ആ ശൗര്യം ഒന്ന് പുറത്തെടുക്കാത്തത് കൊണ്ട് മറ്റു മൃഗങ്ങളൊക്കെ വിശന്ന് പൊരിഞ്ഞ് നടപ്പായി. സിംഹം എങ്ങനെയാണെന്ന് വെച്ചാൽ സിംഹത്തിൻ്റെ ശൗര്യം കൊണ്ടാണ് മറ്റു മൃഗങ്ങളെയൊക്കെ വേട്ടയാടി അവൻ്റെ വിശപ്പ് മാറ്റിക്കഴിഞ്ഞ് ബാക്കിയുള്ളത് മറ്റു മൃഗങ്ങൾക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെയാണല്ലോ. അവൻ തിന്നിട്ട് പോയി കഴിഞ്ഞാലേ മറ്റു മൃഗങ്ങൾക്ക് അത് തിന്നാൻ കിട്ടുള്ളൂ. അപ്പം ഈ പിങ്കളകൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം ഒന്നുമില്ല, വേട്ടയാടലും ഇല്ല, ഒന്നുമില്ല. ഒരു വെറും കാളയുടെ കൂടെ ഇരുന്ന് വെറുതെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരിക്കുക തന്നെ, വേറൊരു പണിയില്ല. രാജാവ് രാജാവിൻ്റെ ശൗര്യം കാണിക്കണം അല്ലേ? അതാണ് പറയണത്. അല്ലെങ്കിൽ പ്രജകൾക്ക് ബുദ്ധിമുട്ടാണ് എന്നാണ് പറയണത്. അപ്പോൾ ഫലം നൽകാത്ത രാജാവ് യോഗ്യനാണെങ്കിലും ഭൃത്യന്മാരൊക്കെ ഉപേക്ഷിച്ച് പോവും എന്നാണ്. ഉണങ്ങിയ മരത്തിൻ്റെ മുകളിൽ മുകളിൽ പക്ഷികൾ വന്നിരിക്കാറുണ്ടോ? ഇല്ലല്ലോ. സാക്ഷാൽ പരമശിവൻ്റെ ഗൃഹത്തിൽ തന്നെ ഭഗവാന്റെ ആഭരണമായ സർപ്പം ഗണപതിയുടെ വാഹനമായ എലിയെ തിന്നും അല്ലേ? സുബ്രഹ്മണ്യത്തിൻ്റെ വാഹനമായ മയിൽ ഈ സർപ്പത്തെയും തിന്നും. അങ്ങനെയൊക്കെ ആണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കഥയൊന്നും പറയാനില്ലല്ലോ എന്നാണ്. വിശന്ന് വലഞ്ഞ കരടകനും ദമനകനും സ്വകാര്യമായിട്ടൊന്ന് സംസാരിച്ചു. അപ്പോൾ ദമനകൻ പറഞ്ഞു, എടോ നമ്മുടെ സ്ഥിതി ഇപ്പം പണ്ടത്തെക്കാളും കഷ്ടമായി. ആദ്യമൊക്കെ പേ പിങ്കളകൻ സഞ്ജീവകൻ്റെ മുക്രയിടൽ കേട്ട് പേടിച്ച് അനങ്ങാണ്ട് കുത്തിയിരുന്നു. ഇപ്പം സഞ്ജീവകനുമായിട്ട് ലോഹ്യായപ്പോൾ അപ്പോഴും വേട്ടയാടലൊന്നുമില്ല, കഥ പറച്ചിൽ തന്നെ പണി. അപ്പോൾ പിങ്കളകന് സഞ്ജീവകനോടുള്ള സ്നേഹം നിമിത്തം നമുക്ക് സ്വന്തം അല്ല പിങ്കളകനോട് ഉള്ള സഞ്ജീവകനോടുള്ള സ്നേഹം കാരണം സ്വന്തം കാര്യം പോലും പിങ്കളകൻ നടത്തണില്ല എന്നാണ്. നമ്മളിനി എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. അപ്പം കരടകൻ കുറ്റപ്പെടുത്തി, ദമനകനാണല്ലോ ഇതിനൊക്കെ കാരണം അല്ലേ? അപ്പം രാജാവ് അനുസരിക്കണില്ലെങ്കിലും മന്ത്രി നല്ലത് പറഞ്ഞു കൊടുക്കണം. നീയല്ലേ ഈ പുല്ലുതീനി മൃഗത്തിനെ രാജാവിന് പരിചയപ്പെടുത്തി കൊടുത്തത്? കൈകൾ കൊണ്ട് തീക്കനൽ കോരിയിടുന്ന പോലെയാണ് അവനവന് ആപത്ത് വലിച്ചിട്ടു. ഇനി വരുന്നതൊക്കെ അനുഭവിക്കന്നെ, അല്ലാണ്ട് എന്താ ചെയ്യുക? ദമനകൻ അപ്പോൾ ദമനകന് മനസ്സിലായി ചെയ്തത് അബദ്ധമായി എന്ന്. അപ്പം അവൻ പറഞ്ഞു, കുറ്റം എൻ്റെ തന്നെയാണ്. ആടുകളുടെ യുദ്ധത്തിൽ ആടുകളുടെ യുദ്ധം കൊണ്ട് കുറുക്കനും ആഷാഢഭൂതി കാരണം ഞാനും അന്യൻ്റെ കാര്യങ്ങളിൽ ഇടപെടുകയാൽ ദൂതിയും നശിച്ച കഥ കേട്ടിട്ടില്ലേ? ഇങ്ങനെ മൂന്ന് പേരുടെ കഥയാണ് പറയണത്. ആടുകളുടെ യുദ്ധം കൊണ്ട് കുറുക്കൻ നശിച്ചു അല്ലേ? അത് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് ആ കഥ. ആഷാഢഭൂതി എന്ന് പറഞ്ഞൊരാൾ കാരണം ഞാനും അന്യൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത് കൊണ്ട് ദൂതിയും നശിച്ചു. ആ കഥ കേട്ടിട്ടില്ലേ കരടകൻ? നിനക്ക് കരടകൻ ഞാൻ കേട്ടിട്ടില്ല, അത് പറയേ എന്ന് പറഞ്ഞു. അപ്പോൾ ദമനകൻ കരടകനോട് ഈ കഥകൾ പറയും. അത് നമുക്ക് അടുത്ത തവണ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.